ഹലോ കൂട്ടുകാരെ, പണ്ട് ഉത്സവ സമയത്ത് മാത്രം കണ്ടുകൊണ്ടിരുന്ന എന്നാൽ ഇന്ന് കടകളിൽ ഈസി ആയിട്ട് കിട്ടുന്ന പൊരി വെച്ചിട്ടുള്ളൊരു ഈസി mixture റെസിപ്പിയാണ് ഇന്ന്. ഇതിനായി ഒരു പാക്കറ്റ് പൊരി ചീനച്ചട്ടിയിൽ ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് ഡ്രൈ ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി അടുത്തതായി കുറച്ച് രണ്ട് പിടി കപ്പലണ്ടി ഒന്ന് വറുത്തെടുത്ത് മാറ്റി വയ്ക്കാം. ഇവിടെ ഉപ്പുവെള്ളം ചേർത്താണ് വറുത്തെടുക്കുന്നത്. അടുത്തതായി ഇനി പപ്പടത്തിൻ്റെ ഊഴമാണ്. ഒരു ഏഴോ എട്ടോ പപ്പടം ചെറുതായി അരിഞ്ഞു വെച്ച് അതുകൂടി ഒന്ന് വറുത്തെടുത്ത് ഒരു പ്ലേറ്റിലേക്ക് കോരി മാറ്റി വയ്ക്കാം. ഇനി അടുത്തതായി ചൂടായി വന്ന ചീനച്ചട്ടിയിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്ക് രണ്ട് ടീസ്പൂൺ ജീരകം കൂടി ചേർത്ത് കൊടുത്ത് ഒരു മൂന്നോ നാലോ പച്ചമുളക് നെടുകെ കീറിയത് കൂടി ചേർത്ത് ഒന്ന് കുറച്ച് നേരം അതൊന്ന് ഫ്രൈ ചെയ്യാൻ വെക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. അതൊന്ന് ഫ്രൈ ആയി വരുമ്പോഴേക്ക് ഇനി അടുത്തതായി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ഒന്ന് ക്രിസ്പി ആവുന്നത് വരെ ലോ ഫ്ലെയിമിലൊന്ന് ഇളക്കി കൊടുക്കാം. അടുത്തതായി ഒരു രണ്ട് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു ടീസ്പൂൺ കായം പൊടി കൂടി ഇട്ട് കൊടുക്കാം ഇതിലേക്ക്. ഇതുമൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് വാട്ടി എല്ലാം കൂടി ഒന്ന് വാട്ടിയെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ഡ്രൈ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പൊരി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിലായിരിക്കണേ ഇത് ചെയ്യേണ്ടത്. ഇതോടൊപ്പം തന്നെ വറുത്ത് വെച്ചിരിക്കുന്ന കപ്പലണ്ടിയും പപ്പടവും കൂടി ചേർത്ത് എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് ഉപ്പോ കായം പൊടിയോ കുറവായി തോന്നിയെങ്കിൽ ചേർത്ത് കൊടുക്കാം. വേഗത്തിലും എളുപ്പത്തിലും തയ്യാറാക്കാൻ പറ്റിയ ഈ ഒരു mixture റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണേ.